മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നിന്നുള്ള ഏതാനും ഭാഗമാണ് ഇൻഷാ അല്ലാഹ് എന്ന് സൂചിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പ്രവേശിച്ചു. മദീനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു 2-3-4 ദിവസം കഴിഞ്ഞിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുബാ ഉൾക്കൊള്ളുന്ന ആ ഒരു സ്ഥലത്താണ് ആദ്യമായിട്ട് തമ്പടിക്കുന്നത്. ഏകദേശം ഒരു വെള്ളിയാഴ്ച ദിവസമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പ്രവേശിക്കുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള 2-3-4 ദിവസം പ്രവാചകൻ കഴിയുന്നത് ഈ ഖുബയുമായി ബന്ധപ്പെട്ട സ്ഥലമാണ്. നമുക്കറിയാം, മദീനത്ത് പോയ ആളുകൾക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഖുബയിലെ പള്ളിയിൽ കയറി ഒരാൾ 2 റക്അത്ത് നമസ്കരിച്ചാൽ അത് എന്റെ കൂടെയുള്ള ഉംറക്ക് സമാനമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിച്ചത് കാണാൻ കഴിയും. ഖുബയുടെ പള്ളിക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പ്രവാചകൻ സ്വന്തം കൈകളെ കൊണ്ടുണ്ടാക്കിയ ഒരു പള്ളി കൂടിയാണ്, ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ്. മാത്രമല്ല അവിടെ നമുക്ക് കാണാൻ കഴിയും ജിബ്രീൽ അലൈഹിസ്സലാമയാണ് ഖിബില നിർണയിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒട്ടേറെ ഫളായിലുകളുള്ള ഒരു പള്ളിയാണ് ഖുബയിലെ പള്ളി എന്ന് പറയുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വെള്ളിയാഴ്ചയോടടുത്ത ദിവസമാണ്, വെള്ളിയാഴ്ച ദിവസമാണ് മദീനയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ അന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മദീനയെ നിവാസികൾ, കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ അവർ നമസ്കാരവും കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് പ്രവേശിക്കുന്ന സമയത്ത് പ്രവാചകനെ എതിരേൽക്കാൻ വേണ്ടി അവരുടെ തനതായ വസ്ത്രങ്ങൾ അണിഞ്ഞ് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു നോക്ക് കാണാൻ വേണ്ടി മദീനയുടെ തെരുവോരങ്ങളിലൂടെ ഇറങ്ങി നിന്നു എന്നത് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അത് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിരേൽക്കുന്ന ആ ദിവസമാണ് മദീന പ്രകാശപൂരിതമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം പ്രവാചകനും അനുചരന്മാരും ഇങ്ങനെ മദീനത്തേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ മദീനത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഓരോ ആളുകളും തങ്ങളുടെ വീടുകളെത്തുമ്പോൾ ഈ ഒട്ടകത്തിന്റെ കടിഞ്ഞാണ് പിടിച്ചു വലിക്കാൻ തുടങ്ങി, തങ്ങളുടെ വീടുകളിലേക്ക് പ്രവാചകനെ ആനയിക്കാൻ വേണ്ടി. അപ്പൊ ഇത് കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖല്ലു സബീലഹ ഫഇന്നഹ മഹ്മൂറ, നിങ്ങൾ അതിന്റെ പാട്ടിന് വിടുക. അതിന് കൃത്യമായ കൽപ്പനയുണ്ട് എവിടെയാണ് മുട്ടുകുത്തേണ്ടത് എന്നത്. അങ്ങനെ കഴിഞ്ഞുപോയ ആളുകൾക്ക്, വീടുകൾ കഴിഞ്ഞുപോയ ആളുകൾക്ക് നിരാശയും വരാനിരിക്കുന്ന വീടുകളിലെ സഹാബികൾക്ക് പ്രതീക്ഷയും നൽകിക്കൊണ്ട് ആ ഒട്ടകം മുന്നോട്ട് പോകണം. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്ന ആ ഒട്ടകം പിന്നെ ഒരു പറമ്പിൽ പോയി മുട്ടുകുത്തി. അവിടെ അത് മുട്ടുകുത്തി. അവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇത് ആരുടേതാണ്? അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് അനാഥ ബാലന്മാരുടേതാണ്. അപ്പൊ അതിൽ കാര്യമായിട്ടൊന്നുമില്ല. അവിടുത്തെ പ്രദേശക്കാരായ ആളുകൾ അവരുടെ ഈത്തപ്പഴമൊക്കെ പിന്നെ ഉണക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഒരു പള്ളി നിർമ്മിക്കാൻ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടുന്ന ഒരു ചിത്രമുണ്ട്. ഇന്നത്തെ മസ്ജിദ് നബവിയുടെ തുടക്കമാണ് പറയുന്നത്. ഇന്നത്തെ പ്രകാശപൂരിതമായി മദീനത്തുർ റസൂലിൽ നമ്മൾ കാണുന്ന ആ മസ്ജിദ് നബവിയുടെ തുടക്കമാണ് പറയുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സ്ഥലം താല്പര്യമുണ്ട് എന്നറിഞ്ഞപ്പോ ഈ സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് അനാഥ ബാലന്മാർ അത് സൗജന്യമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കാൻ തയ്യാറായി. പ്രവാചകൻ എന്തില്ല, അതിനൊരു വില കെട്ടിയിട്ട് അതിനെ പർച്ചേസ് ചെയ്യുകയാണ് ചെയ്തത്. സൗജന്യമായിട്ട് സ്വീകരിക്കാൻ തയ്യാറായില്ല. പ്രവാചകന്റെ ഏത് രൂപങ്ങൾ നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു അമീറിനെ നമുക്ക് അവിടെ കാണാൻ കഴിയും. അതൊരു സൗജന്യമായിട്ടല്ല, പണം കൊടുത്തിട്ടാണ് ആ മസ്ജിദ് നബവി നിലനിൽക്കുന്ന സ്ഥലം വാങ്ങിയത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒരു പള്ളി നിർമ്മിക്കണം, അതിന് തൊട്ട് തനിക്ക് താമസിക്കാനുള്ള ഹുജറയും ഉണ്ടാക്കണം. അപ്പൊ ഏകദേശം നമ്മുടെയൊക്കെ മനസ്സിലൊരു കോൺക്രീറ്റ് ബിൽഡിംഗ് അല്ലല്ലോ. നമ്മുടെയൊക്കെ മനസ്സിൽ വരേണ്ടത് എന്താണ്? ഈത്തപ്പന മട്ടലുകൾ കൊണ്ടുണ്ടാക്കിയ തൂണിൽ അതിന്റെ പട്ടകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പുരയാണ് ആദ്യത്തെ നിർമ്മിതി എന്ന് പറയുന്നത്. അപ്പൊ ഏകദേശം ഒരു 10-15 ദിവസം എടുക്കും, ഒരു രണ്ടാഴ്ച എടുക്കുന്ന സമയം. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ നിർമ്മാണം പൂർത്തിയാകുന്നത് വരെ താമസിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനും കേൾക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ വരും. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അയ്യു ബുയൂത്തിൻ അഹ്ലുനാ അഖറബ്, ഇതിന്റെ അടുത്തുള്ള വീട് ആരുടേതാണ്? ഉടനെ ഖാലിദ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഇതെന്റെ വാതിൽ പിന്നെ വീടിന്റെ ഡോറാണ് ആ കാണുന്നത്, അതെന്റെ വീടാണ്. എന്ത് സന്തോഷത്തിൽ അത് പറഞ്ഞെന്നറിയും. അപ്പോ ഈ ഖാലിദ് ഇബ്നു യസീദ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു അപരിചിതത്വം തോന്നിയേക്കാം. നമുക്ക് പരിചിതമായ പേരേതാണ്? അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ്. ഏതാ വിളിപ്പേര്? അബൂ അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹുവാണ് ഈ ഖാലിദ് ബിൻ യസീദ് എന്ന പേരിലുള്ള സഹാബിയുടെ. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വീട്ടിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ പ്രവാചകന്റെ ലഗേജൊക്കെ എടുത്ത് അദ്ദേഹം വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ നമുക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും, ലോകത്തുള്ള എല്ലാ നിധികളും എന്റെ പേരിലായതിനേക്കാൾ വലിയൊരു സന്തോഷമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ വീട്ടിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്കുണ്ടായത്. അപ്പൊ സാമാന്യ തരക്കേടില്ലാത്ത ഒരു 2 നില വീടാണ്. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും നമ്മുടെ വീട്ടില് ഇങ്ങനെ സങ്കല്പിച്ചിട്ട് നല്ലൊരു പിന്നെ കോലായും അതേപോലെ തന്നെ മാർബിൾ കൊട്ടാരവും കോൺക്രീറ്റിന്റെ 2 വീടും ഒന്നുമില്ല. ഈത്തപ്പന തടിയിലുണ്ടാക്കിയ ഒരു വീട്, അതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു 2 നില വീട് അന്നത്തെ ഒരു മദീന നിവാസികളിൽ തരക്കേടില്ലാത്തൊരു വീടാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുകൾ ഭാഗമാണ് സെറ്റാക്കിയത്. പ്രവാചകന് താമസിക്കാൻ മുകൾ ഭാഗം സ്വൈര്യമായിട്ട് അവിടെ പ്രവാചകൻ വസിക്കട്ടെ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന സമയത്ത് മുകൾ ഭാഗമാണ് തനിക്ക് വേണ്ടി ഒരുക്കിയതെന്ന് അറിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ അബൂ അയ്യൂബ്, അത് താങ്കളുടെ സ്വകാര്യതയ്ക്ക് പ്രശ്നമാവും. ഞാൻ എവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്ദർശകർ എനിക്കുണ്ടാവും. അപ്പൊ മുകൾ ഭാഗത്ത് ഞാൻ താമസിക്കുമ്പോൾ അത് താങ്കളുടെ ജീവിതത്തിന് തന്നെ വല്ലാതെ ബുദ്ധിമുട്ടും. അതുകൊണ്ട് താങ്കൾ എന്ത് ചെയ്യുക, എനിക്ക് താഴ്ഭാഗത്ത് സൗകര്യമൊരുക്കുക. അങ്ങനെ മനമില്ലാ മനസ്സോടു കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വീടിന്റെ താഴത്തെ ഭാഗം സംവിധാനിച്ചു. അങ്ങനെ അന്നത്തെ രാത്രി വളരെ നമ്മളൊക്കെ അത്ഭുതപ്പെടേണ്ടുന്ന ഒരു കാര്യം, നമുക്കൊക്കെ പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ ജാഥ നടത്തി അന്നത്തെ ദിവസം കാവ കുടിച്ച് ദഫ് മുട്ടി അതൊക്കെയല്ലേ പരിചയമുള്ളത്. പ്രിയപ്പെട്ടവരെ, പ്രവാചക സ്നേഹം എന്താണ് എന്നുള്ളത് ഈ ചരിത്രം തീരുമ്പോൾ നമുക്ക് മനസ്സിലാകും. നമ്മൾ കണ്ട പിന്നെ നബിദിനൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള നബിദിനം. അവർക്ക് എല്ലാ ദിവസവും നബിദിനായിരുന്നു. നിങ്ങൾ ആലോചിച്ചു, അന്നത്തെ രാത്രി അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു ഭാര്യയിൽ കിടക്കുകയാണ്. അപ്പൊ അവരുടെ ആലോചന മുഴുവൻ എന്താണ്, എങ്ങനെ പ്രവാചകനെ തൃപ്തിപ്പെടുത്തും ഭക്ഷണം കൊണ്ട്. അവർക്ക് ഈ ഒരു 15 ദിവസം കിട്ടിയത് അത് പ്രവാചകനെ സന്തോഷിപ്പിക്കണം എന്നുള്ളതിൽ ഇങ്ങനെ രണ്ടുപേരും ആലോചിച്ച് കിടക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു ഒരു ചിന്ത വരുന്നത്. അത് സ്വന്തം ഭാര്യയോട് അദ്ദേഹം ഷെയർ ചെയ്യും, നമ്മൾ എന്തു പണിയെ കാണിച്ചത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താഴെ കിടക്കുന്നല്ലോ, നമ്മൾ എവിടെ കിടക്കുന്നത്? പ്രവാചകന്റെ മുകളിലല്ലേ കിടക്കുന്നത്? എന്തൊരു മണ്ടത്തരാണ് നമ്മൾ ചെയ്തത്. എന്നിട്ട് നിങ്ങൾ ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താഴെ ഏകദേശം ഒരു മധ്യഭാഗത്താണ് കിടക്കുന്നതെന്ന് അറിഞ്ഞപ്പോ രണ്ടുപേരും തങ്ങളുടെ കിടപ്പറ അല്ലെങ്കിൽ കിടക്കുന്ന സ്ഥലം ചുമരിനോട് ചേർത്ത് വെക്കുക.
അവർ രാത്രി എഴുന്നേൽക്കുന്നത് ഈ പൂച്ചകളൊക്കെ നടക്കുന്നത് പോലെ ഈ ചുമരിനോട് ചേർന്നിട്ടാണ് നടക്കുന്നത്. കാരണം എന്താ? പ്രവാചകന്റെ മുകളിലാണ് തങ്ങൾ ചവിട്ടുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അങ്ങനെ അവർ നേരം വെളുപ്പിക്കണം. നേരം വെളുത്തിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നിട്ട് പറയണം, അല്ലാഹുവിന്റെ റസൂൽ ഒരിക്കലും ഞാൻ സമ്മതിക്കൂല, നിങ്ങളെ മുകളിൽ തന്നെ കഴിയണം. അപ്പൊ എന്താ അബൂ അയ്യൂബ് പ്രശ്നം? അള്ളാഹുവിന്റെ റസൂൽ, ഞങ്ങൾ കിടക്കുന്നത് എവിടെയാണ്? അങ്ങയുടെ മുകളിലാണ്. ഞങ്ങൾ ചവിട്ടുന്നത് എവിടെയാണ്? അങ്ങയുടെ മുകളിലാണ്. ഒരിക്കലും അത് സമ്മതിക്കൂല എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ അബൂ അയ്യൂബ്, അതൊന്നും കാര്യാക്കണ്ട, എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ളത് ഈ താഴ്ഭാഗം, അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മനമില്ലാ മനസ്സോടുകൂടി അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു പിന്മാറി. മറ്റൊരു സംഭവം ഉണ്ടായി. ഏതാ സംഭവം? ഒരിക്കൽ അതിശൈത്യമുള്ള നല്ല തണുപ്പുള്ള ഒരു രാത്രി അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു പിന്നെ രാത്രി ഒരു അർദ്ധരാത്രിയായപ്പോ ഒരല്പം വെള്ളം കുടിക്കാൻ വേണ്ടി എഴുന്നേറ്റ സമയത്ത് അദ്ദേഹം ആ കൂജയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് അറിയാതെ അത് തട്ടിയിട്ട് അതിലത്തെ വെള്ളം താഴ്ഭാഗത്തേക്ക് പോയി. അപ്പൊ നിലത്തിപ്പോ നമുക്കൊക്കെ അറിയാം, ഇപ്പൊ ഒരു നമ്മളെ മനസ്സിലപ്പോ ഓടി വരുന്നത് ഒരു മാർബിളിലാണല്ലോ ഇപ്പൊ വെള്ളം വീഴുക. അങ്ങനെയല്ല, ഈത്തപ്പനയുടെ ആ ഒരു പട്ടയിലായി വെള്ളം വീണു. ഉടനെ ഭാര്യയും അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു ചെയ്തെന്താണ്? തങ്ങൾക്ക് ആകെയുള്ള ഈ കമ്പിളി കൊണ്ട് ഈ വെള്ളം ഇങ്ങനെ ഒപ്പിയെടുക്കുക. ഈ ഒപ്പിയെടുത്തിട്ട് പിന്നീട് പ്രഭാതം വരെ പിന്നീട് കിടക്കാൻ എന്തില്ല, ഇത് പുതക്കാൻ ഒരു കമ്പിളി പുതപ്പില്ല. ഇത് ഒപ്പിയെടുത്തിട്ട് അവരെന്ത് ചെയ്യണം? അങ്ങനെ തന്നെ പ്രഭാതം വരെ കഴിച്ചു കൂട്ടുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. എന്നിട്ട് പിറ്റേന്ന് പ്രഭാതമായപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല റസൂലെ, അങ്ങ് മുകളിലേക്ക് തന്നെ വരണമെന്ന് പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവര് കാണിച്ച സ്നേഹത്തിന്റെ ഒരു ഏഴയലത്ത് എന്ന് നമ്മുടെ നാട്ടിൽ മൊത്തം കാണുന്ന നബിദിന കോലാഹലക്കാരെത്തും. ആ ജാഥയിൽ ആര് പങ്കെടുക്കുന്നുണ്ട്? കാലങ്ങളായിട്ട് ജുമാക്ക് വരാത്തവർ വരെ ആ നബിദിന റാലിയിലുണ്ട്. സുബ്ഹിന്റെ ജമാഅത്തിൽ വരാത്തവർ ആ നബിദിന റാലിയിലുണ്ട്. ഇതിന്റെ ഏഴയലത്ത് എത്തുമോ നിങ്ങൾ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓരോ ദിവസവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒരുക്കുന്നതിൽ വളരെ ശ്രദ്ധയായിരുന്നു. എന്നിട്ട് മിച്ചമുള്ള പ്രവാചകൻ ഒരു അല്പം കഴിച്ച് മിച്ചം വരുന്ന സമയത്ത് ഭാര്യയോട് ചോദിക്കും, എവിടെയാണ് അള്ളാഹുവിന്റെ റസൂൽ കഴിച്ചത്? എന്നിട്ട് അവിടുന്ന് കഴിക്കും. കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ചതിനൊരു ബർക്കത്തുണ്ട്, കൈവച്ചതിനൊരു ബർക്കത്തുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് കഴിക്കും. സുബ്ഹാനല്ലാഹ്. മറ്റൊരു സംഭവം എന്ന് പറയുമ്പോൾ, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം ഉണ്ടാക്കി, അതിന്റെ മുകളിൽ വെളുത്തുള്ളി ഇങ്ങനെ വെതറിയിട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തയച്ചത്.
പ്രവാചകൻ അത് അങ്ങനെ തന്നെ തിരിച്ചയച്ചു. ഭാര്യക്കും അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു വല്ലാത്ത വിഷമം, ഇതെന്താ സംഭവിച്ചത്, നമ്മൾ ഉണ്ടാക്കിയതിൽ എന്തെങ്കിലും പ്രശ്നം? അങ്ങനെ വല്ലാത്തൊരു വിഷമത്തോടു കൂടി ചെന്ന് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, എന്താണ് അങ്ങ് ഈ ഭക്ഷണം മടക്കി അയച്ചത്? അപ്പൊ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഓ അബൂ അയ്യൂബ്, അതിന്റെ മുകളിൽ വെളുത്തുള്ളിയുണ്ട്. അപ്പൊ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നമ്മളല്ലാത്ത നിങ്ങളല്ലാത്ത ചിലരുമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അവർക്ക് ഇതിന്റെ ഗന്ധം എന്തല്ല, ഇഷ്ടമല്ല. അപ്പോ എന്നാൽ മറ്റുള്ള ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, വെളുത്തുള്ളി പാചകം ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കഴിക്കാൻ പറ്റും. എന്നാൽ ദുർഗന്ധമുണ്ടാകുന്ന രൂപത്തിൽ ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും, നിങ്ങൾ വെളുത്തുള്ളി കഴിച്ച് നിങ്ങൾ പള്ളിയിലേക്ക് വരരുത്. ഇതിനോട് ചേർത്ത് പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ പുകവലിക്കുന്ന, രഹസ്യമായി പുകവലിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഈ സംസാരം കേൾക്കുന്ന കൂട്ടത്തിലുണ്ടാകും. അതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതും വലിച്ചിട്ട് റഹ്മാനായ റബ്ബിനോട് എന്ത് മറുപടി പറയും? എന്ത് ദുർഗന്ധത്തോടു കൂടിയാണ് പള്ളിയിലേക്ക് വരിക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. അപ്പൊ അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു പ്രവാചകൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ, ഇത് ഹറാമാണോ? അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് ഹറാമല്ല, പക്ഷെ ഞാനത് പച്ചക്ക് തിന്നുന്നത് അത് വെറുക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. 83 വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അദ്ദേഹം ജീവിക്കുന്നുണ്ട്. മഹാനായ മുആവിയ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം വഫാത്താകുന്നത്. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അബൂ അയ്യൂബുൽ അൻസാരിയോട് ഒരു വല്ലാത്തൊരു പ്രവചനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്നുണ്ട്. എന്ത്? 1000-ത്തോളം വർഷം കൈയടക്കി വെച്ചിരിക്കുന്ന കുസ്തന്തീനിയ, കോൺസ്റ്റാന്റിനോപ്പിൾ, അത് മുസ്ലിം സൈന്യം കൈയടക്കും. അതിന്റെ അമീർ എത്ര നല്ലവൻ, അതിലെ പോരാളികൾ എത്ര നല്ലവൻ. ഈ കുസ്തന്തീനിയയുടെ ആ ഒരു പടയൊരുക്കത്തിന്റെ മുന്നണി പോരാളിയായിട്ട് പുറപ്പെടുമ്പോൾ അവിടേക്ക് എത്തുന്ന വേളയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പ്രവചന ഓർമ്മയുണ്ട്. അന്നത്തെ പടയാളികൾ എത്ര നല്ലവർ, അവരുടെ അമീർ എത്ര നല്ലവൻ എന്ന പ്രവാചകന്റെ അസാധ്യമായ ഒരു പ്രവചനം നമുക്കവിടെ കാണാൻ കഴിയും. ആ ഒരു യുദ്ധവേളയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. മാത്രമല്ല, അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ വളരെ ഒരു വലിയൊരു സംഭവം ഉണ്ടായി. അന്ന് ബസറ സന്ദർശിച്ച സമയത്ത് അബൂ അയ്യൂബ് അൻസാരി ബസറ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ഗവർണറാണ് പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞറിയോ? ഓ അബൂ അയ്യൂബ്, എന്താ താങ്കൾ ഞങ്ങളുടെ പ്രവാചകനെ അല്ലേ, അബൂ അയ്യൂബ് എന്ന് പറയുന്ന ആ റളിയല്ലാഹു എന്ന് പറയുന്ന ഒരു നാമധേയം വിശ്വാസികൾ എവിടെയുണ്ടോ മദീനത്ത് റസൂൽ എന്ന് കേൾക്കുമ്പോൾ അതിനോട് ചേർത്ത് വെക്കുന്ന ഒരു പേരാണ്. അന്ന് ഞങ്ങളുടെ പ്രവാചകനെ അങ്ങ് സൽക്കരിച്ചതുപോലെ ഇന്ന് അങ്ങയെ ഞങ്ങൾ സൽക്കരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിന് ഒരുക്കം ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന ഒരു ചരിത്രം കാണാൻ കഴിയും. ചുരുക്കത്തിൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള സ്വഹാബികളുടെ സീറകൾ അത് ഈമാനികമായിട്ടുള്ള വല്ലാത്തൊരു ആവേശം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. നമ്മുടെയൊക്കെ ഈമാനിന്റെ ഗതി നിർണ്ണയിക്കാൻ. ഇപ്പോ പ്രവാചക സ്നേഹവുമായി ബന്ധപ്പെട്ട് ഇനി വേറൊന്നും പറയേണ്ടതില്ല. ജാഥയിൽ പങ്കെടുക്കണോ അല്ലെങ്കിൽ ദഫ് മുട്ടണോ ഇവരുടെ ഈമാൻ, ഇവരുടെ പ്രവാചക സ്നേഹം അത് ജീവിതത്തിൽ പുലർത്തണമെന്നാണ് ഈ ഉമ്മത്തിനോട് നമുക്ക് പറയാനുള്ളത്. ഒരു ദിവസം ദഫ് മുട്ടിപ്പോയി കിടന്നുറങ്ങുന്നതല്ല, ഇവരുടേതാണ് യഥാർത്ഥത്തിലുള്ള പ്രവാചക സ്നേഹം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സത്യവിശ്വാസികൾ, ഇത്തരത്തിലുള്ള സീറകൾ നമ്മൾ കേൾക്കുക, പഠിക്കുക, റഹ്മാനായ റബ്ബിനെ നമ്മൾ ഭയപ്പെടുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ നബിയിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏറ്റവും വലിയ പാപമേതാണ്? നമ്മളൊക്കെ മദ്രസയിൽ ചൊല്ലിപ്പഠിച്ചൊരു കാര്യമാണ് സബ്ഉൽ മൂബിഖാത്ത്. ഏറ്റവും വലിയ പാപം ഏതാണ് എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത് കൊടുത്ത മറുപടി അത് നമ്മുടെ മനസ്സിൽ നമ്മൾ പഠിച്ചു വെക്കണം. അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളതാണ്. അപ്പോ നമ്മളത് അങ്ങനെ ഒന്ന് പഠിച്ചു പോയി, അന്നത്തെ മദ്രസയിൽ നമ്മൾ പരീക്ഷ എഴുതാൻ വേണ്ടി അങ്ങനെ അങ്ങ് പഠിച്ചു പോയി എന്നതിൽ കവിഞ്ഞ് നമ്മുടെ മനസ്സിലേക്ക് അത് ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്താണ് ശിർക്ക് എന്ന് പറഞ്ഞാൽ? അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കൊച്ചു വാചകമാണെങ്കിലും ഒരുപാട് മാനകൾ അതിന്റെ പിന്നിലുണ്ട്. അതിന്റെ ആശയം ഇതാണ്, എന്ത്? അള്ളാഹുവിന് ആരാധനയിൽ നിന്നുള്ള ഒരു വകുപ്പ് അത് അള്ളാഹുവല്ലാത്ത പടപ്പുകൾക്ക് വകവെച്ചു കൊടുക്കുക. ഇതാണ് അതിന്റെ ആകത്തുക. ഏതുപോലെ അറവ് നടത്തുക, നേർച്ച നേരുക, അതല്ലെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെ, ഇപ്പൊ നമ്മള് പിന്നെ അന്യമതസ്ഥരായ ആളുകൾ നമ്മുടെ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവരുടെ ആരാധനാലയങ്ങൾ എത്തുമ്പോൾ അവരവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേകമായ ഒരു ആക്ഷനും ഒരു ഭാവവും ഒരു വിനയവും ഒക്കെ കാണും. അത്ര മതി.
അള്ളാഹു അല്ലാത്തവരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തൊരു പടപ്പിന് പേര് കേൾക്കുമ്പോൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെ ഭയപ്പെടുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അമലുകളെയും പൊളിച്ചു കളയും എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു തആല ഒരു പിതാവ് മകനോട് നടത്തുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഉപദേശമുണ്ട്. പൊന്നുമോനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അത് ഏറ്റവും ഗുരുതരമായ അക്രമമാണ്. മാത്രമല്ല, അത് ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അള്ളാഹു ഒരിക്കലും അവനോട് പങ്കു ചേർക്കുന്നതിന് പുറത്തു കൊടുക്കുകയില്ല അവന്റെ പടപ്പുകൾക്ക്. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അതല്ലാത്തതെല്ലാം അവൻ പുറത്തു കൊടുക്കും. അപ്പൊ ശിർക്ക് ചെയ്തുകൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ അള്ളാഹു ഒരിക്കലും അത് അവനിൽ നിന്ന് സ്വീകരിക്കുക, ഒരിക്കലും അള്ളാഹ് അത് പുറത്തു കൊടുക്കുകയില്ല. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, സ്വർഗം ഹറാമാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. സ്വർഗം അവന്റെ മേൽ ഹറാമാക്കി വെക്കും എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിച്ചുവെങ്കിൽ വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. ഒരു അമലും അല്ലാഹു ഇത്തരക്കാരുടെ ഈ ഒരു വിശ്വാസവുമായി ജീവിക്കുന്ന ആളുകളിൽ നിന്ന് സ്വീകരിക്കുകയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ഗൗരവമായിട്ട് എടുക്കണം. ഒരു മഖാമിന്റെ മുമ്പിലൂടെ ബസ് പോകുമ്പോൾ അതിലേക്ക് എറിയുന്ന നാണയത്തുട്ടിന്റെ വലിപ്പമല്ല, പിന്നെയോ ഈ പോകുന്ന യാത്ര സഫലമാകണമെങ്കിൽ അവിടെ മറമാടപ്പെട്ട് കിടക്കുന്ന ആൾക്ക് കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അത് റഹ്മാനായ റബ്ബിന് പങ്കു ചേർക്കലാണ്. ഒരു ഉരുവിനെ അറക്കുമ്പോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് അറുക്കുന്നതെങ്കിലും ഇത് ബദരീങ്ങളുടെ പേരിലാണ് എന്നുള്ള ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് ശിർക്ക് എന്ന് പറയുന്നത്. മാത്രമല്ല, അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്യുമ്പോ യാതൊരു മടിയുമില്ല. എന്നാൽ മമ്പുറത്തോ അതല്ലെങ്കിൽ നാഗൂരിലോ പോയി സത്യം ചെയ്യണമെന്ന് പറയുമ്പോ അതിന്റെ പേരിൽ മനസ്സിന് അസ്വസ്ഥതയുണ്ടാകുന്നുവെങ്കിൽ, ഭയപ്പാടുണ്ടാകുന്നുവെങ്കിൽ അതിനു പേരിൽ പറയുന്ന പേരാണ് അശ്ശിർക്കു ബില്ലാ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിശ്വാസത്തിലാണ് 99.75 വരുന്ന മുസ്ലിം സമുദായം ഉൾക്കൊള്ളുന്നത്. ഞാൻ അതിന്റെ ഗൗരവം പറഞ്ഞല്ലോ. റഹ്മാനായ റബ്ബ് ഒരിക്കലും പൊറുക്കപ്പെടാത്ത പാപമായിട്ട് ഗണിച്ചിട്ടുള്ളതാണ്. ആ ഒരു ഗൗരവം ആ വിഷയത്തിൽ നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളൊരു കളക്ഷൻ എടുക്കുന്നുണ്ട്. ഇവിടെ ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പുറത്ത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഭാഗത്ത് നമ്മൾ QR code വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമ്മളുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ നമുക്ക് ദീന് പറഞ്ഞു തരുന്ന ഒരു സംവിധാനമാണ് മദ്രസ സംവിധാനം എന്ന് പറയുന്നത്.
അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ഏറ്റവും ഉത്തമന്മാർ. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അങ്ങനത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ മറ്റുള്ള കൂലിവേലകളോ ഒന്നും ചെയ്യാത്ത സാധുക്കളായ ആളുകൾ, അവരങ്ങനെ മദ്രസയിലും പഠിപ്പിച്ച് അതിൽ നിന്ന് ചെറിയൊരു വരുമാനം കൊണ്ട് അങ്ങനെ ജീവിച്ചു പോവുകയാണ് പതിവ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പിരിവെടുക്കുന്നത് അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ, അതല്ലെങ്കിൽ അവരുടെ ചികിത്സാ ചെലവിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ മക്കളുടെ പഠന ചെലവിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള എല്ലാ പള്ളികളിൽ നിന്നും ഇത്തരത്തിലുള്ള പള്ളികളിൽ നിന്നൊക്കെ കളക്ഷൻ എടുത്ത് അങ്ങനെയുള്ള മദ്രസയിൽ പഠിപ്പിക്കുന്ന അവരുടെ ഒരു പിന്നെ നിധിയായിട്ട് നമ്മൾ സ്വരൂപിച്ച് അവർക്ക് വീടുണ്ടാക്കാനും ചികിത്സാ ചെലവിലേക്കുമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരുമാണ് തീരുമാനം. നമ്മുടെ നാടുകളിലൊക്കെ മദ്രസകളുണ്ട്. നമ്മുടെ കുഞ്ഞു മക്കളെ ഇപ്പൊ നമുക്ക് എത്ര പണമുണ്ടായിട്ടും കാര്യമില്ല, ഇത്തരത്തിലുള്ള അധ്യാപകന്മാരുണ്ടെങ്കിൽ മാത്രമേ ദീന് നമ്മുടെ മക്കളിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോ ജുമാ കഴിഞ്ഞു പോകുമ്പോൾ എങ്ങനെയാണോ നമുക്കത് പിന്നെ അവർക്ക് സംഭാവനയായിട്ട് നൽകാൻ കഴിയുക, പണമായിട്ടോ അതല്ലെങ്കിൽ GPay വഴിയായിട്ടോ നമുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമ്മുടെ ഇരു ലോകത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.